Hi friends, welcome back to Ummi's recipes. ഇന്ന് ഞാൻ ബാക്കി വരുന്ന chappathi വെച്ചിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സവാളയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടും. ഇനി നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിട്ട് അത് ക്രഷ് ചെയ്തെടുത്തതാണ്. 300 ഗ്രാം ചിക്കൻ നന്നായിട്ട് വേവിച്ചിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം കറിവേപ്പില കൂടി ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനൊരു 1/4 ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ബൗളിലേക്ക്. അതിലേക്ക് 4 മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ബാറ്ററിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും ഒരല്പം ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ chappathi ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ടാണ് നമ്മൾ chattippathiri ഉണ്ടാക്കിയെടുക്കുന്നത്. chattippathiri നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ chattippathiri ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പോട്ടിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം എല്ലാ വശത്തും കൂടി ഒന്ന് ആ നെയ്യൊന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഓരോ chappathi എടുത്തതിന് ശേഷം നമുക്ക് ഈ ബാറ്ററിൽ ആദ്യം ഒന്ന് മുക്കിയെടുക്കാം. ഇനി ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ട് എല്ലാ വശവും ഒരു നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളെ ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും അടുത്തൊരു chappathi എടുക്കുക. ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക.
അരികിലോട്ടൊക്കെ ചേർത്ത് വെച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ chattippathiri ഉണ്ടാക്കിയെടുക്കുന്നേരം നല്ല ഷേപ്പായി കിട്ടുള്ളൂ. അപ്പം നമ്മൾ രാത്രി chappathi ബാക്കിയായാലും നമുക്ക് രാവിലെ ഇതേപോലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. chappathi ഉണങ്ങിക്കിടക്കുകയാണല്ലോ ചെയ്യുക നമ്മൾ ബാക്കിയായത്. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അതേപോലെ മുട്ടയും വെച്ചിട്ടാണ് ചിക്കനൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടിയാണ്. അപ്പോൾ നമ്മളെല്ലാ ചപ്പാത്തിയും ഇതേപോലെ ചെയ്തെടുക്കുക. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമായിരിക്കും, കാരണം നമ്മൾ ചിക്കനൊക്കെ ഫില്ല് ചെയ്യുന്നതിനെ കൊണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കിയുള്ള chappathi എല്ലാം ഞാൻ ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം ആ ബാറ്റർ ബാക്കിയുള്ളത് ഈ സൈഡിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഇനി കുറച്ച് എള്ള് മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്. വെളുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ റെഡിയായി. ഇനി നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ chappathi ഓൾറെഡി വെന്തതായതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നോക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. ഒരു വശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ വശം കൂടി ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള chappathi കൊണ്ടുള്ള chattippathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നല്ല ലെയറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching.